സംസ്ഥാനത്ത് ഇന്ന് സൂചനാ പണിമുടക്ക്. സ്വകാര്യ ബസ് ഉടമ ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ന് പണിമുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സംയുക്ത സമര സമിതി പണിമുടക്കായിട്ട് മുന്നോട്ട് പോവുകയാണ്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ കൂട്ടുക, കൺസെഷൻ തടയുക, 140 കിലോമീറ്റർ ഓടുന്ന ബസ് പുനർപരിശോധിക്കുക, പുനർനിശ്ചയിക്കുക എന്നതാണ് ആവശ്യം. ളുടെ പെർമിറ്റ് പുനർനിശ്ചയിക്കുക, അനാവശ്യമായ പിഴ ഈടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് സമരം. ആഴ്ച നടത്തി പരിഹാരമുണ്ടായില്ലെങ്കിൽ, ചർച്ച നടത്തി പരിഹാരമുണ്ടായില്ലെങ്കിൽ 22-ാം തീയതി തുടർ സമരം ഉണ്ടായിരിക്കും എന്നാണ് തീരുമാനം. അതുകൂടാതെ ദേശീയ പണിമുടക്കാണ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നാളെയാണ്, 9-ാം തീയതി. ജൂലൈ 9 അർദ്ധരാത്രി മുതൽ ജൂലൈ 10 അർദ്ധരാത്രി വരെ 24 മണിക്കൂറാണ് ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കർഷകരും കർഷക തൊഴിലാളികളും പൊതുജീവനക്കാരും അധ്യാപകരും പങ്കെടുക്കും, സമരത്തിൽ പങ്കെടുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ജനജീവിതം സ്തംഭിക്കുമെന്ന് ഉറപ്പായി. നാളെ പണിമുടക്കാണെങ്കിൽ നാളെ സ്കൂളുകൾക്കും ചിലപ്പോൾ അവധി കാണും, ഉറപ്പായിട്ടില്ല. ചിലപ്പോൾ നാളെ സ്കൂളുകൾക്കും അവധിയായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.